നമസ്കാരം. നവംബർ ഇരുപത്തിയഞ്ചിന് പാർലമെന്റിൽ ആരംഭിച്ച ശീതകാല സമ്മേളനം ഏറെ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചത്. പ്രതിപക്ഷം കൂടുതൽ ശക്തി ആർജിച്ചതോടുകൂടി ഒരു ബില്ല് പോലും പാസ്സാക്കാനാകാതെ മോദിയും അമിത്ഷായും തലകുനിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ പാർലമെന്റിൽ കോൺഗ്രസിന് വിജയം ഉണ്ടായിരിക്കുകയാണ്. അവസാനം ഇതാ പ്രതിപക്ഷത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ ഇതാ അംഗീകരിച്ചിരിക്കുകയാണ്. പാർലമെന്റിൽ ഭരണഘടനയെക്കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ച നടത്തണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം അത് അംഗീകരിച്ചുകൊണ്ട് ഭരണഘടനയെക്കുറിച്ച് ചർച്ച നടത്തുവാനായിട്ട് പോവുകയാണ്. അതായത് ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ മസിൽ പിടിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ narendramodi സർക്കാർ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുകയായിരുന്നു.
Please subscribe our channel.
ഇത് പ്രകാരം ഈ വരുന്ന ഡിസംബർ പതിമൂന്ന് പതിനാല് തീയതികളിൽ ലോക്സഭയിലും ഡിസംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ രാജ്യസഭയിലും ഭരണഘടനയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തും. കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നുവെന്നും ഇനി മുതൽ സഭാ നടപടികളുമായിട്ട് പ്രതിപക്ഷം സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കുകയും ചെയ്തു. അദാനി വിഷയത്തെ ചൊല്ലി പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് പാർലമെന്റിന്റെ ഇരു സഭകളും തുടർച്ചയായിട്ട് എട്ടോളം ദിവസങ്ങളായിട്ട് സ്തംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് നിരന്തരമായി അദാനി വിഷയം മാത്രം ഉന്നയിക്കുന്നതിൽ ഇന്ത്യ സഖ്യത്തിനകത്ത് തന്നെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം തന്നെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. കാരണം പറയാനായി ഒട്ടനവധി വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അദാനി വിഷയത്തോടൊപ്പം തന്നെ മണിപ്പൂർ, വയനാട്, സംബാൽ, ഫിഞ്ചാൽ ചുഴലിക്കാറ്റിൽ തമിഴ്നാടിനുള്ള സഹായം, അതുപോലെ കർഷക പ്രതിഷേധങ്ങൾ, ഇങ്ങനെ തുടങ്ങി നിരവധിയായിട്ടുള്ള വിഷയങ്ങളൊക്കെ തന്നെ ലോക്സഭയിൽ അടിയന്തരമായി ചർച്ച ചെയ്യേണ്ടതും അടിയന്തര പ്രമേയമായും രാജ്യസഭയിൽ ചർച്ച ആവശ്യപ്പെട്ട് നോട്ടീസായും എത്തിയെങ്കിലും സഭയിൽ ഉയർന്നു കേൾക്കുന്നത് മുഴുവൻ അദാനി മോദി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മാത്രമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധം, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം, അത് അവഗണിച്ച് ലോക്സഭയിൽ ചോദ്യോത്തരവേളയിലേക്ക് സ്പീക്കർ കടന്നുവെങ്കിലും നടുക്കളത്തിലിറങ്ങി കോൺഗ്രസ് എം പിമാർ മുദ്രാവാക്യം വിളിച്ചതോടെ അത് സംഭവിച്ചു. എം പിമാരോട് പിന്മാറാൻ സ്പീക്കർ ഓം ബിർള പലതവണ ആവശ്യപ്പെട്ടുവെങ്കിലും കോൺഗ്രസും പ്രതിപക്ഷവും അതിന് തയ്യാറായില്ല. ഒടുവിൽ സഭ അങ്ങനെ പിരിയുകയാണ് ഉണ്ടായത്. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം പല ദിവസങ്ങളിലും സഭ ചേർന്നുവെങ്കിൽ പോലും തൽസ്ഥിതി തന്നെയാണ് കാണാൻ സാധിച്ചത്. അതിനിടെയാണ് കേന്ദ്ര സർക്കാർ കോൺഗ്രസിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തങ്ങളുടെ ചുവട് മാറ്റി ഇപ്പോൾ പിടിക്കുന്നത്. ഭരണഘടനയെക്കുറിച്ച് വിശദമായിട്ടുള്ള ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷത്തിന്റെ അതേ പാതയിലേക്ക് തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരും എത്തിയിരിക്കുകയാണ്. ഇത് പ്രതിപക്ഷത്തിന്റെ വലിയൊരു വിജയമാണ്. എന്നാൽ അദാനി വിഷയത്തിൽ കോൺഗ്രസിനെ തണുപ്പിക്കാനാണോ ഈ ഭരണഘടനാ വിഷയം ചർച്ചയാക്കാമെന്ന ആവശ്യം കേന്ദ്രം അംഗീകരിച്ചതെന്നും വരും ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ടതായിട്ട് വരും. ഏതായാലും കഴിഞ്ഞ മോദി സർക്കാരിന്റെ കാലത്തേതുപോലെ കോൺഗ്രസിനെ പാർലമെന്റിൽ ഇനി അങ്ങനെ ഗെറ്റ് ഔട്ട് അടിക്കാൻ BJP യും മോദിയും തയ്യാറല്ല എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇതിലൂടെ, ഈ നീക്കത്തിലൂടെ ഇപ്പോൾ വ്യക്തമാകുന്നത്.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.